അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പം പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതെന്നറിയോ, ഞങ്ങളുടെ ധ്വനിമോള് പഠിക്കുന്നത് അതിരമ്പുഴ സ്കൂളിലാണ്, മിക്കവർക്കും അറിയാം. അപ്പോൾ അവിടെ അവള് എൽ പിയിൽ പഠിക്കുന്നത്, എൽ പിയിൽ പഠിക്കുന്നത് എൽ പി സ്കൂൾ സെപ്പറേറ്റും ഹൈസ്കൂൾ സെപ്പറേറ്റുമാണ്. അപ്പോൾ ഇന്ന് അവൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പം അവിടെ ഹൈസ്കൂളിലെ രണ്ട് ചേച്ചിമാർ, എത്ര ചേച്ചിമാരാണ്, മൂന്ന് ചേച്ചി, ആ യു പിയിലെ മൂന്നാല് ചേച്ചിമാർ വന്നിട്ട് ഇവർ ഓട്ടോയിൽ കൊണ്ടുപോയി ഒരു ലെറ്റർ കൊടുത്ത് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സാണ്, എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതാണ് ലെറ്റർ, ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല, അൺബോക്സിങ് ആണോ, അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു
ആദ്യമായിട്ട് കിട്ടിയ ലെറ്റർ, ലെറ്റർ കിട്ടുക എന്ന് പറഞ്ഞാൽ അവർ കഷ്ടപ്പെട്ട് എഴുതിയതായിരിക്കുമല്ലോ, നമ്മൾ മെസ്സേജ് വിടുന്ന പോലെ അല്ലായിരിക്കുമല്ലോ. അപ്പം ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എഴുതിയിട്ടുണ്ട്, എന്ന് സ്വന്തം സബ്സ്ക്രൈബേഴ്സ് ആരാധ്യ, ആൻമരിയ, നിവേദ്യ, ജോലി ജൂലീന അല്ലേ, ജുലീന, ജുവാന, ഇവരിത്രയും പേരാണ് ഞങ്ങൾക്ക് വേണ്ടി ഈ ലെറ്റർ എഴുതിയിരിക്കുന്നത്.
ജുലീന.
അപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല, അപ്പം ഞങ്ങൾ പൊട്ടിക്കാൻ പോവുകയാണ്, എന്നിട്ട് വായിക്കുക. ഓക്കെ, ഇവരെന്നെ എഴുതിയിരിക്കുന്നത് നമുക്കറിയാലോ. അത്ര നമ്മൾ അത്രയും സ്നേഹമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ കണ്ടോ നന്നായിട്ട് ഡിസൈനൊക്കെ ചെയ്ത് പിന്നെ പേരും എഴുതി. ഈ കാലത്ത് ഒരു ലെറ്റർ കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമല്ലേ. അപ്പോൾ നോക്കാം ഇതിനകത്ത് എന്നാണ്, തെറിയായിരിക്കുകയല്ല പിള്ളേരല്ലേ, അപ്പം നല്ലതായിരിക്കും. ധോനിമോൾ ഓപ്പൺ ചെയ്യാൻ പോണേ. ധോനിമോളെ കൊടുത്തോണ്ട് ധോനിമോൾ ഓപ്പൺ ചെയ്യുന്നു. ധോനിമോൾ ഓപ്പൺ ചെയ്തിട്ട് പൂജാമ്മടെ കൊടുക്കുന്നു. ഓപ്പൺ ചെയ്യും.
കഷ്ടപ്പെട്ടിട്ടുണ്ട് പിള്ളേർ.
തൊട്ടുണ്ട്. സാധനം കിട്ടിയിട്ടുണ്ട്.
നീ കാണിച്ച്, ഇതാണ് ലെറ്റർ കേട്ടോ.
ആണ്ട പ്രിയപ്പെട്ട
സബ്സ്ക്രൈബേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, ഓക്കെ വായിച്ചു.
പ്രിയനോ
ഓക്കെ,
സബ്സ്ക്രൈബേഴ്സ്, പ്രിയപ്പെട്ട ജെറിൻ കോട്ടയം ചേട്ടായി, ഞങ്ങൾ നിങ്ങളുടെ ചാനലിന്റെ എല്ലാ ദിവസ ചാനൽ എല്ലാ ദിവസവും കാണാറുണ്ട്. ഞങ്ങൾ Saint Mary's T H S അതിരമ്പുഴയിൽ six ബിയിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾ ഓമനമ്മയുടെ ബിഗ് ഫാൻസ് ആണ്. ഞങ്ങൾക്കൊരു ഹായ് യൂട്യൂബിലൂടെ തരാമോ? ഞങ്ങളുടെ പേര് ആരാധ്യ റോസ് റെബിസ് റെബിൻസൺ, ആൻമരിയ മാത്യു, നിവേദ്യ രജു രജുമോൻ, ജുലീന ഷിബു, ജുവാന ഷിബു. പൂജ ചേച്ചി സൂപ്പറാണ് എന്ന് സ്വന്തം സബ്സ്ക്രൈബേഴ്സ്.
ജുവാനോ ജുവാനോ ജുവാനോ.
അപ്പം ഒത്തിരി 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 thanks. അപ്പം ഈ പ്രായ ഈ കാലത്തിൽ ലെറ്റർ എഴുതുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷം.
അത് നല്ല ഡിസൈനൊക്കെ ചെയ്ത്
അത് നല്ല ഡിസൈൻ ചെയ്ത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ആ ഒരു പേപ്പറിൽ വേറൊരു പേപ്പർ ഒട്ടിച്ച്,
ഇത് നല്ലപോലെ പിള്ളേർ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ചാർട്ട് പേപ്പർ അല്ലേ ഇത്?
ചാർട്ട് പേപ്പറാ,
ചാർട്ട് പേപ്പർ അതോ colour paper ഏതാണ്ടാ?
A four size A four size colour
ആ
Colour paper.
paper എന്താണെങ്കിലും ഒത്തിരി സന്തോഷം.
ആ കളർ പേപ്പറിൽ ഒട്ടിച്ച്, എന്ത് എന്തായിക്കോട്ടെ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ ലെറ്റർ ഞങ്ങളെ കളയാതെ സൂക്ഷിക്കുന്നതായിരിക്കും.
നല്ല ബുദ്ധിയുണ്ടല്ലോ ധോനിമോളുടെ കൊടുത്തു വിടാൻ തോന്നിയില്ലോ.
അതെ, ധോനിമോളെ നോക്കി ധോനിമോളെ കൊടുത്തു വിട്ട് ജെറിഞ്ഞേട്ടടെ കൊടുക്കണമെന്ന് അവളിപ്പോഴാണ് പറഞ്ഞു കേട്ടോ. അത് കുഴപ്പമില്ല. അപ്പം Aradhya, Rose Robins raw- Rose Robinson, Ann Maria Mathew, Nivedya, Ranju, ര- Rajumon, ജലി ആ, Juleena Shibu, പിന്നെ ജുവാന ഷിബു.
ആ Rajumon, Julina, സിസ്റ്റേഴ്സ്.
ഓക്കെ, സിസ്റ്റേഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പം അവർ പറഞ്ഞ പോലെ ആ, ഓമനാമള ഓമനാമള മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഹായ് ഹായ്.
ഹായ്. മാളൂന് ചെറിയ പിണക്കമുണ്ട്.
ഞങ്ങളെ അന്വേഷിച്ചില്ല എന്നാലും.
മാളൂന്
ആ പിന്നെ ഇതിന്റെ ഏ, ഇത് നമ്മുടെ റിവ്യൂ പറയുന്ന പോലെ ഇതിന്റെ റിവ്യൂ പറയാം.
എന്റെ തന്നു വിട്ടിട്ട് എനിക്ക്
അല്ല, ഏ, jerikottayam എന്ന് എന്നോട് പറഞ്ഞു.
ആ
അത് thank you. Omanamma സൂപ്പറാണ്, ഇഷ്ടമാന്ന് പറഞ്ഞു.
ഓമന ഓമനയുടെ ഫാൻ, ഓമനയുടെ ഫാൻ, ഫാൻ.
ഓമനാമ്മ ഫാനാന്ന് പറഞ്ഞു.
പൂച്ചേച്ചി സൂപ്പർ.
പൂജ സൂപ്പർ.
പൂജ ചേച്ചി സൂപ്പറാന്ന് പറഞ്ഞു.
ഞങ്ങൾ രണ്ടിവിടെ ഒഴുകിപ്പോയതാണോ?
മാളു മാ- മാളു ചേച്ചി മാളു ചേച്ചിയും ഏ, ധ്വനി ചേച്ചി അല്ല ധ്വനീനെയും പറഞ്ഞ മോശമായി പോയി. മോശമല്ല, നിങ്ങൾ തെറ്റിപ്പോയതായിരിക്കും. ഈ, എന്നാ, മാൾ മാളു ചേച്ചി നിങ്ങളെ സീനിയറായിട്ട് പഠിച്ചു അറിയാവോ?
തെറ്റിപ്പോയതല്ലേ, പൊക്കോ പോട്ടെ.
മാളു ചേച്ചി
ഇല്ല, ഇല്ലായിരിക്കും.
ഇല്ല, കൊച്ചു
ആ കൊച്ചുള്ളല്ലേ? മാ അഞ്ചിലാ.
ഇപ്പൊ ഇപ്പൊ അഞ്ചിലാണോ? ഇപ്പൊ അഞ്ചിലോ ഏഴിലോ?
ആറില് ആറില്.
എന്നാ പിന്നെ എന്നെ അറിയണ്ടായിരുന്നു.
ആ മാളു ചേച്ചി ആ, പത്താം ക്ലാസ്സിൽ അവിടെ പഠിച്ചതാ, അതിരമ്പുഴ സ്കൂളിൽ, സെന്റ് മേരീസിൽ.
പിന്നെ
നിങ്ങളുടെ സീനിയറാണ്. അങ്ങനെ ഒരു അത് നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, ഇപ്പൊ അറിഞ്ഞാണ്. പിന്നെ
ധനുമോളുടെ കൊടുത്തു വിട്ടിട്ട് അവളെ തിരക്കില്ലെന്നാ പറഞ്ഞത്.
അല്ല, ആ, ധോനിമോളെ കൊടുത്ത് ഒരുവാനെ അറിയാവുന്നോണ്ടാണല്ലോ ധോനിമോളെ കൊ-
ആ അതെ,
കൊടുത്തു വിട്ട.
കൊടുത്ത് വിട്ട്.
കൊടുത്തു വിട്ടത്.
ആ ഓക്കെ, അപ്പം ആ, ഒത്തിരി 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 thank you.
അപ്പൊ എന്തായാലും നന്ദിയുണ്ട്, ഭയങ്കര thank you.
അപ്പം ഞങ്ങള് ഉറപ്പായിട്ട് ആ അതെ
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലോ.
ഇത്രയും പ്രായത്തിൽ അവരുടെ എന്നാ പ്രായമുണ്ട്, അവരുടെ പ്രായത്തിൽ ഇതിങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം കേട്ടോ
അവർ ക്ലാസ് മനസ്സിലുണ്ട്, സിക്സ് ബി.
ആ സിക്സ് ബി കേട്ടോ, സിക്സ് ബിയിലെ team, Saint Mary's girls higher secondary school അതിരമ്പുഴയിലെ six ബിയിലെ പിള്ളേരാട്ടോ.
മക്കളെ.
ആ ലീന ടീച്ചറുടെ പിള്ളേരാണോ അതോ ആദർശ?
ആ
എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ലെറ്റർ എഴുതി കൊടുത്തു വിടണം കേട്ടോ. ഞങ്ങൾക്ക് വായിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതെന്തായാലും ഞങ്ങളുടെ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കുന്നതായിരിക്കും. ദേ പൂച്ചേച്ചിയുടെ കൊടുത്തിട്ടുണ്ട്, പൂച്ചേച്ചി ഏഹ്, ഇത് സൂക്ഷിക്കുന്നതായിരിക്കും.
സൂക്ഷിച്ചേക്കാം.
അപ്പം ഞങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും, ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും. ഏഹ്, എന്നിട്ട് ഞങ്ങൾക്ക് ലിങ്ക് ആ ഞങ്ങൾക്ക് അല്ല അറിയാം ലിങ്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് അയച്ചു തരണം അറിയത്തില്ല. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം ഒത്തിരി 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 ഒത്തിരി
മക്കൾക്ക് എല്ലാവർക്കും ഓമനാമ്മയുടെ ഒരു ചക്കരയും കേട്ടോ.
ഓക്കെ. അപ്പം നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. നമ്മൾ അതിരമ്പുഴയൊക്കെ വരുമ്പോൾ വിളിക്കുക. ഓക്കെ, ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പം thank you.
Bye bye.